ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ അല്ല, ഇന്ത്യൻ സിനിമയിൽ അതുമല്ല, ലോക സിനിമയിൽ തന്നെ വലിയൊരു സംസാര വിഷയമാണെന്ന് രാജുവേട്ടൻ ആടുജീവിതം, ബ്ലസ്സിയുടെ ആടുജീവിതം. അപ്പോൾ ആളിട്ട എഫേർട്ട്, ആളെ ക്യാരക്ടറിന് വേണ്ടി മാറാൻ ശ്രമിച്ച വെയിറ്റ് കുറച്ചൊക്കെ കൊല്ലങ്ങളുടെ എഫേർട്ട്, ഡയറക്ഷനായാലൊക്കെ അറിയാം. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചതാണ്. ഇപ്പോൾ രാജുവേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡാണ്, ഇന്ത്യൻ സിനിമയുടെ ബ്രാൻഡായി മാറി, മലയാള സിനിമയുടെ ബ്രാൻഡായി മാറി. ഇപ്പോൾ രാജുവേട്ടൻ്റെ കരിയറിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് ഒരുപാട് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് നല്ല കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. എനിക്ക് ഒരു കരിയറിൻ്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളെന്നെ പിന്നെ സമ്മതിച്ചിട്ട് തന്നെ എനിക്കൊരു സമയത്തൊരു പക്വത കുറവ് വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ച് പലതനുസരിച്ച് പെരുമാറിയിട്ടെല്ലാം ഉണ്ട്. പക്ഷെ ആളൊരു 2012 അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയ എടുത്ത് പറയുന്നുണ്ട്. അന്നാൾ പറഞ്ഞു എൻ്റെ പേരിൽ മലയാള സിനിമ അറിയപ്പെടും, മലയാള സിനിമയിൽ ഒരു ഭാഗമാവും എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ട്. ആ വോയിസ് ഒക്കെ ഇപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് വയ്ക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ വേറെ ട്രെൻഡിങ് ആയിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കുകയാണ്. ആളിട്ടൊരു എഫേർട്ട് തന്നെയാണ്. ഇപ്പോൾ ആൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. എല്ലാ ലാംഗ്വേജ് മോസ്റ്റ് തമിഴിൽ, ഹിന്ദിയിൽ ഇപ്പോൾ നാലാമത്തെ പടം ചെയ്യുന്നു. നാലാമത്തെ പടം ബഡാ മിയാൻ ചോട്ടാ മിയാൻ, ഗംഭീര ക്യാരക്ടറാണ്. അപ്പോൾ എല്ലാ ലാംഗ്വേജിലും നായകനായിട്ടൊക്കെ 4 പടത്തിൽ 3 പടത്തിൽ ഹിന്ദിയിൽ ചെയ്ത്, അയ്യ പിന്നെ 2 ഫിലിം വേറെയുണ്ട്. ഫസ്റ്റ് ഫിലിം അയ്യായിരുന്നു. അപ്പോൾ അയാളുടെ ഒരു സ്ട്രഗിളിങ് കഷ്ടപ്പാട് തന്നെയാണ്, നമ്മുടെ ഒരു അഹങ്കാരം തന്നെയാണ്, മലയാളത്തിൻ്റെ അഹങ്കാരം തന്നെയാണ് രാജുവേട്ടൻ. പക്ഷെ രാജുവേട്ടൻ്റെ എഫേർട്ട് എന്ന് പറഞ്ഞാൽ രാജുവേട്ടൻ്റെ വന്ന കരിയർ എടുത്തു കഴിഞ്ഞാൽ ആളുടെ ഫസ്റ്റ് മൂവി നമുക്ക് എടുക്കാം. നന്ദനം എന്നൊരു മൂവിയിൽ ആളുടെ പെർഫോമൻസ്, അത് ആൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു മൂവിയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഇതുണ്ട്, ആള് കരിയറിൽ സ്റ്റാർട്ടിങ് ആണ്. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നവ്യ നായരായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തൊരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്ത് ഗംഭീരമായിട്ടാണ് ആൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ പല പല ക്യാരക്ടേഴ്സ്, റിയൽ ലൈഫ് ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരു 4 ഫിലിമിൽ ആൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നജീബ് മുഹമ്മദ് ആടുജീവിതം, 2 നക്സൽ വർഗീസ് തലപ്പാവ് മധുപാൽ സംവിധാനം ചെയ്ത പടമാണ്. 2008 ചെയ്തൊരു ക്യാരക്ടർ. ആ പടം കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. ആളതിൽ ചെയ്ത് കൂട്ടിയുള്ളത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് Prithviraj. അത്രയും ഗംഭീര പെർഫോമൻസ് ആ പടത്തിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എന്നും നിന്റെ മൊയ്തീൻ്റെ, കാഞ്ചനമാലയുടെ സ്വന്തം BP Moideen, Naxal Varghese, അതുപോലെ തന്നെ സെല്ലുലോയിഡിലെ JC Daniel, മലയാളക്കരയിലെ ആദ്യത്തെ സിനിമ ഇവിടുത്തെക്കാരനാണെന്ന് പറഞ്ഞ ഡയലോഗൊക്കെ ഇപ്പോഴും മനസ്സിലിങ്ങനെ തട്ടുകയാണ്. അങ്ങനെ എത്ര ക്യാരക്ടേഴ്സ്, റിയൽ ലൈഫ് ക്യാരക്ടർ നാലാമത്തേതാണ്. അതുപോലെ തന്നെ ആൾ ഓരോ ഫിലിമിന് വേണ്ടി മാറുന്ന സംഭവം. മുംബൈ പോലീസ് എന്നൊരു പടം ആൾ അത്യാവശ്യം സ്റ്റാർ വാല്യൂ നിൽക്കുന്ന സമയത്താണ് ആ ക്യാരക്ടർ എടുത്ത് ചെയ്തത്. ഇത് ഗംഭീരം തന്നെയാണ്. ആ നെഗറ്റീവ് ക്യാരക്ടർ എടുത്ത് ചെയ്തത്. അത് മുംബൈ പോലീസ് എന്നൊരു പടം ഭയങ്കര സംസാര വിഷയം ഒരു പടമാണ്, ഗംഭീര പടമാണ്, ഒരു രക്ഷയില്ലാത്ത പടമാണ്. ആളെ പോലത്തെ ഒരു നടൻ അത്ര പൗരുഷത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന സമയത്താണ് ആ ക്യാരക്ടർ എടുത്ത ആൾ ചെയ്തത്. വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടറിന് വേണ്ടി ആൾ എന്ത് ചെയ്യുന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ആ പടം.
അങ്ങനെ ഒരുപാട് പടങ്ങളിൽ ഭയങ്കര അപ്ഡേറ്റ് കൊണ്ടുവന്നൊരു നടനാണ്. അമർ അക്ബർ അന്തോണിയിലെ കോമഡി വേഷം, ആൾ കോമഡി പറയുമ്പോൾ എന്താണ് അടിപൊളിയായിട്ട് നല്ല കോമഡി വർക്കൗട്ടാണ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആൾ കരിയറിലിട്ടൊരു എഫേർട്ട് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. ഒരുപാട് പടങ്ങൾ, മെമ്മറീസ് എന്നൊരു പടം, ആ പടത്തിൽ ആൾ ചെയ്ത റോള് വേറൊരാളെ കുറിച്ച് വേറൊരാൾ ചെയ്യാൻ സങ്കല്പിക്കാൻ പോലും പറ്റില്ല, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും ഇപ്പോൾ ഡയറക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ എല്ലാ മേഖലയിലും ആൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പിന്നെ കൂടുതലായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ആൾ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം എല്ലാ മേഖലയിലും ആൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യൻ സിനിമയുടെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ചെയ്ത ക്യാരക്ടേഴ്സ് എണ്ണി എണ്ണി പറയാനുണ്ട്. അപ്പോൾ ആടുജീവിതത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് ആൾ പണി തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട് എന്നും കൂടി നമ്മൾ അറിയണം. ആളിട്ട എഫേർട്ടിൻ്റെ ഭാഗം തന്നെയാണ്. അത്രയും ബേണിങ് ഡിസയറുള്ള ഒരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ക്യാരക്ടറിന് വേണ്ടി അങ്ങേയറ്റം പോകുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മുടെ മലയാള സിനിമയിൽ പഴയ പോലെ നല്ല ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളുകളുണ്ട്. ഇതിപ്പോൾ അടുത്തൊരു മലയാളത്തിലെ ആദ്യത്തെ ഒരു ബിഗ് ബജറ്റ് പടം, ബോക്സ് ഓഫീസിൽ ഞെട്ടിച്ചൊരു പടം സംവിധാനം ചെയ്ത ആദ്യത്തെ പടം ലൂസിഫർ കൊണ്ടുവന്ന നടനാണ്. ആള് തന്നെ ഫാസ്റ്റസ്റ്റ് ആയിട്ട് ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന ആൾ അഭിനയിച്ചിട്ട്, ആ പടത്തിൽ ആൾ അഭിനയിച്ചിട്ടുണ്ട്. ഫസ്റ്റ് 50 ക്രോസ് ഫിലിമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ആടുജീവിതം. അതുപോലെ തന്നെ പാൻ ഇന്ത്യ എല്ലാ ലാംഗ്വേജിലും പടം തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത ലൂസിഫർ L2E Empuraan നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതെന്തായിരിക്കും നമുക്ക് നോക്കാം. ആൾ ഹിന്ദി പടം വില്ലനായിട്ട് വരുന്നു. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ പറയണ ഓരോ ക്യാരക്ടർ എടുത്തെടുത്ത് പറയാനുണ്ട്. ഇതാണ് നമ്മുടെ രാജേട്ടൻ. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.